Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ്. ഇന്ന് കാണിക്കുന്ന ഓഫേഴ്സ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, 150, 200 ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള കളക്ഷൻസ്. അപ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്ഷൻസ് ആണ്. കൂടുതലായിട്ടും സ്മോൾ ആൻഡ് മീഡിയം സൈസസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതിലിപ്പോൾ 200-ലുള്ള കളക്ഷൻസും അതുപോലെ തന്നെ 150-ലുള്ള കളക്ഷൻസും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ റേറ്റുകൾ എടുത്ത് പറയാം. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ ഈ ഒരു മോഡലിൽ വരുന്ന നല്ലൊരു പഞ്ചാബി ദുപ്പട്ടയും കൂടിയിട്ട് അതിൽ ഫുൾ മിറർ വർക്കാണ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ഫുൾ മിററിന്റെ സ്പ്രെഡ് ചെയ്ത ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, ഫുള്ളായിട്ട് ഇതിൽ മിററുകളാണ് കേട്ടോ. നല്ല റിയൽ മിറേഴ്സ് ആണ് ഫുൾ വരുന്നത്. രണ്ട് സൈഡിലോട്ട് ഇതിന്റെ താഴോട്ടുള്ള ഡിസൈന് ഈ ഒരു മോഡലാണ് വരുന്നത്. Medium, large, XL, XXL sizes ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് 150 പ്രൈസ് റേഞ്ചിലുള്ള ഈ ഒരു കളക്ഷൻസ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് സ്മോൾ മീഡിയം സൈസസ് ആയിരിക്കും. ഇത് വരുന്നത് പ്രൈസ് വെറും 150 ഉള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ്. ഇത്രയും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരിക 38 ആയിരിക്കും. 36 ആൻഡ് 38 സൈസുകാർക്കാണ് ഇത് വെയർ ചെയ്യാൻ കഴിയുക. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ഒരു ടോപ്പ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ 150 പ്രൈസ് ഉള്ളു വരുന്നത്. ഇതാണ് ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ. നല്ല ഫ്ലോറലിന്റെ അടിപൊളി ഡിസൈൻ ആയിട്ട് വരുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും 150. നീ ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു കഫ്താൻ മോഡലിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. 150 തന്നെയാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് 150 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം സൈസസിൽ 150 പ്രൈസിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയിട്ട് അതിൽ വന്നിട്ടുള്ളത്. ലിനൻ ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. ഫാബ്രിക് സൈസ് വന്നിട്ടുള്ളത് medium and small and medium സൈസസിൽ 150 ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ലിനൻ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സെയിം 150 പ്രൈസിൽ തന്നെ വന്നിട്ടുണ്ട്. മീഡിയം ആൻഡ് ലാർജ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 150 ആണ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ മീഡിയം സൈസസിൽ വരുന്ന ഈ ഒരു ടോപ്പ് ഇട്ട് അതിന്റെ ടോപ്പ് ലെങ്ത് 46 to 47 ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 150 ആണ്. സ്മോൾ ആയിരിക്കും കേട്ടോ. ഈ ഒരു ടോപ്പ് 150 ആണ്, പക്ഷെ സ്മോൾ സൈസേ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്സ് വന്നിട്ടുള്ളത്. വരുന്നത് ഈ ഒരു ടോപ്പാണ്. 180 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഇത് അപ്പ് ആൻഡ് ഡൗൺ പോർഷൻ ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ. ഫ്രണ്ടിലൂടെ ബട്ടൺസ് ആണ് ഇതിൽ പോയിട്ടുള്ളത്.
250 ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് നല്ല കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റി കൂടിയ ഐറ്റം ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫാബ്രിക് ആണെങ്കിലും അതായത് ഇതിൽ ഫുൾ സീക്വൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു സീക്വൻസിന്റെ വർക്കും ഇതുപോലെ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാനും കഴിയും. നല്ല അടിപൊളി ഒരു മോഡൽ. ഇതിന്റെ പ്രൈസ് വെറും 250 വരുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് അത്ര അടിപൊളി ഒരു ഐറ്റം കൂടിയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 200 ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴോട്ടൊക്കെ നോക്കി നല്ല അടിപൊളി മോഡൽ ഫ്ലയർ ആണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഒരു മോഡലും കൂടി വരുന്നുണ്ട്. ഇത്രയും ഫ്ലയർ ആയിട്ട് കിടക്കും കേട്ടോ. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വെറും 200 ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ടോപ്പ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 200 ആണ് കേട്ടോ. അത് സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. 200 ആണ് പ്രൈസ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വന്നിട്ടുള്ളത് XXL sizes വരെയുണ്ട്. 200 പ്രൈസ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫാബ്രിക്കും കൂടിയാണ്. സ്ലിറ്റഡ് ആണ് ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ ഇതുപോലെ. ഇതിൽ XXL ഇട്ട് കേട്ടോ. സ്മോൾ മീഡിയം സൈസസ് ആണ് വന്നിട്ടുള്ളത്. വെറും 150 ആണ് ഇതിന്റെ പ്രൈസ്. ഇമ്പോർട്ടഡ് ഇതുപോലെ സ്ലിറ്റഡ് ആയിട്ട് ഫ്രണ്ട് സ്ലിറ്റോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ് ഈ ഒരു മോഡൽ കേട്ടോ. വെറും 150 ഉള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വരുന്നത്. 500 ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. 500 ആണ് ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സ് മോഡലാണ് കേട്ടോ ഇത്. 3 ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫാബ്രിക്, ഒരു രക്ഷയില്ല. പിന്നെ സ്ലീവൊക്കെ നോക്കിയേ കണ്ടോ, ഇതൊക്കെ ഇത്ര കുറവ്, വെറും 500-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത്ര അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. 3 പീസ് സെറ്റ് ആണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ്. പ്രൈസ് വന്നിട്ടുള്ളത് 695 ആണ്. നല്ല ഷെയ്ഡും കൂടിയിട്ടാണ്. മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തോട് കൂടിയിട്ടാണ്. വെറും 695 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. നല്ല വിഡ്ത്തും ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇത് ലൈനിങ് വരുന്നില്ല. പക്ഷെ ലൈനിങ് ഇല്ല വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം നല്ല ക്ലോത്ത് നല്ല ഉണ്ടോ, ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് മോഡലൊന്നല്ല, അത്യാവശ്യം കട്ടിയായിട്ടുള്ള ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് 695-ന് നിങ്ങൾക്ക് തികച്ചും വേർത്താണ് കേട്ടോ. ഈ ഒരു 695-ൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ അത്ര അടിപൊളി ഒരു സെറ്റാണിത്. ഇതും സെയിം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലും ലൈനിങ് വരുന്നില്ല. പക്ഷെ ലൈനിങ് ഇല്ല വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ട്രാൻസ്പെറൻറ്റ് മോഡലൊന്നല്ല, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഫാബ്രിക്കാണ്. 695-ല് മീഡിയം ആൻഡ് ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ട ഒക്കെ നല്ല വിഡ്ത്ത് ലെങ്ത്തോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ.
വെറും 695 ഉള്ള പ്രൈസ്. അപ്പോൾ ഇന്ന് ഇത്രയും കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒക്കെ നല്ല ഓഫറിലുള്ള കളക്ഷൻസ് ആണ്. ഇത്ര കുറഞ്ഞ പ്രൈസിനൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഇത്ര അടിപൊളി ഐറ്റംസ് ഒക്കെ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് മുമ്പ് വാങ്ങിച്ചവർക്കൊക്കെ അറിയാലോ എത്ര അടിപൊളി ഐറ്റംസ് ആണ് നിങ്ങൾക്ക് വെറും ഒരു 150 200-നൊക്കെ കിട്ടിയത്. അതുപോലെ ഇന്നത്തെ വീഡിയോ കാണുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരുപാട് ടൈം കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേരെ ഞാൻ നിരാശരാക്കേണ്ടി വന്നു. കാരണം നമ്മൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഓർഡർ വരിക. അപ്പോൾ അത്ര ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോസ് ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ചോദിക്കുമ്പോഴേക്കും ഒരുവിധം എല്ലാ നല്ല ഐറ്റംസുകളും സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഒക്കെ എത്രയും പെട്ടെന്ന് കാണാനായിട്ട് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് കുറച്ച് കുറച്ച് നേരം നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് മാറ്റി വെക്കുക. ഫാസ്റ്റായിട്ട് ഓർഡർ തരിക. വെറും 150, 200, 500 ആ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി ഐറ്റംസുകളാണ് ഇന്ന് ഞാൻ കാണിച്ചതൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുവാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ എന്ന് പറയും പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കണം. നല്ല കമൻറ്റ്സ് ഇടുക. നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട് ഇനിയും. അപ്പോൾ അതുപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് ഒരു സ്ക്രീൻഷോട്ടും കൂടി അയക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും. അത് കുറച്ച് പേരെ ചെയ്യുന്നുള്ളൂ. മാക്സിമം നമ്മൾ അവരിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.